എത്രയോ വർഷങ്ങളായി പാരമ്പര്യ വൈദ്യന്മാർ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലായിരുന്നു. കാരണം പല ഉത്തരവുകളിലൂടെ കേരളത്തിൽ നിലനിന്നിരുന്ന നൂറ്റാണ്ടുകളായി ആയുർവേദം എന്ന നാട്ടുവൈദ്യത്തെ ഇവിടെ നിലനിർത്തിയത് കേരളത്തിലെ പാരമ്പര്യ വൈദ്യന്മാരാണ്. അപ്പോൾ അവരുടെ നിലനിൽപ്പിനെ മാരകമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം എന്നോണം നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ ബജറ്റ് പ്രസംഗത്തിൽ നാട്ടുവൈദ്യത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താൻ വേണ്ടി 1 കോടി രൂപ മാറ്റിവെക്കുന്നുവെന്നും പറഞ്ഞത് കേരളത്തിലെ ആയിരക്കണക്കിന് പാരമ്പര്യ വൈദ്യന്മാർക്കും അവരെ ആശ്രയിച്ച് ഉപജീവനം നടക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്കും വളരെ ആശാവഹമാണ്, ആശ്വാസജനകമാണ്. അപ്പം അതിന് ആ ഗവൺമെൻറ്റിനെ, ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ഉറച്ചു നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങളെന്തെങ്കിലും ചോദിച്ചാലേ പറയാനൊക്കെയുള്ളൂ. ഇനി ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് പവിത്രൻ ഗുരുക്കൾ രണ്ട് വാക്ക് സംസാരിക്കും.
ഈ 2025-ലെ ബഡ്ജറ്റിൽ നമ്മുടെ നാട്ടുവൈദ്യത്തെയും സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ LDF സർക്കാർ കൊണ്ടുവന്ന 1 കോടി ഉറുപ്പ്യ നമ്മുടെ നാട്ടുവൈദ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ബഡ്ജറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ പരമ്പരാഗതമായി നാട്ടുവൈദ്യം നിലനിൽക്കണം എന്ന് നമ്മുടെ സർക്കാരും അതേപോലെ തന്നെ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിനോട് കൂടി ഈ സർക്കാർ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടും അതിന് വേണ്ടി തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ സാമ്പത്തികം നമുക്ക് അനുവദിച്ചു തന്ന കേരള സർക്കാരിന് വളരെയധികം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
ഭാരതീയ പൈതൃകം നിലനിർത്തേണ്ട ഉത്തരവാദിത്തം ഓരോ ഭാരതീയൻ്റെയും കടമകളാണ്. ഉന്നത തലത്തിലുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഉത്തമ തെളിവാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമ്മുടെ ധനകാര്യമന്ത്രി എ.എൻ. ബാലഗോപാലൻ അവർകൾ ഈ ഒരു ഉദ്യമം എടുത്തതിൽ അദ്ദേഹത്തെയും നിയമസഭാംഗങ്ങളെയും വളരെയധികം അനുമോദിക്കുന്നതോടൊപ്പം ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഈ ഉത്തരവിന് അനുസരിച്ച് ഞങ്ങളെല്ലാവരും ഒന്നാകെ കൂട്ടായി കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്.
ഈ ഉദ്യമത്തിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയ മറ്റ് നിയമസഭാ അംഗങ്ങൾക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിക്കുന്നു. നമസ്കാരം.
രാജൻ സംസാരിക്കും. അങ്ങോട്ട് ഒരുപാട് വലിക്കരുതേ.
ഒരു പ്രസ്ഥാനമാണ് പാരമ്പര്യ നാട്ടുവൈദ്യം. പക്ഷേ കുറച്ച് നാളായി ഒരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് പാരമ്പര്യ നാട്ടുവൈദ്യം കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥക്ക് ഒരു മാറ്റമെന്ന നിലയിലാണ് നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ ധനമന്ത്രി 1 കോടി രൂപ പാരമ്പര്യ നാട്ടുവൈദ്യത്തിന് വേണ്ടി നീക്കിവെക്കുകയും നാട്ടുവൈദ്യ അക്കാദമി സ്ഥാപിക്കാനും അതിന് മറ്റു കാര്യങ്ങൾക്കുമായി പ്രാരംഭ ചെലവ് എന്ന നിലയിലാണ് പാസ്സാക്കി 1 കോടി രൂപ നീക്കിവെച്ചിട്ടുള്ളത്. അപ്പോൾ ആ നീക്കിവെച്ച 1 കോടി രൂപ എത്രയും പെട്ടെന്ന് തന്നെ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ കൂടി ശ്രദ്ധ ചെലുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് കേരളത്തിലെ എല്ലാ പാരമ്പര്യ നാട്ടുവൈദ്യന്മാരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ സർക്കാരിൻ്റെ കൂടെ ഉണ്ടാകും എന്നുകൂടി അറിയിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിലൂടെ നാട്ടുവൈദ്യ മേഖലയെ സഹായിച്ച സർക്കാരിന് പാരമ്പര്യ നാട്ടുവൈദ്യ സംയുക്ത സമിതി സംസ്ഥാന ഘടകത്തിൻ്റെ കൃതജ്ഞതയും നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.